തൃശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേടിൽ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിരിക്കുകയാണ് കോൺഗ്രസ്. നിയമവിരുദ്ധമായാണ് നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി വോട്ട് ചേർത്തതെന്നും ക്രിമിനൽ കേസ് എടുക്കണമെന്നും പരാതിയിൽ പറയുന്നു. 6 മാസമായി സ്ഥിരതാമസമാണെന്ന വ്യാജ സത്യവാങ്മൂലം നൽകിയാണ് സുരേഷ് ഗോപി വോട്ടർ പട്ടികയിൽ പേര് ചേർത്തതെന്ന് മുൻ MP TN Prathapan പറഞ്ഞു.
സുരേഷ് ഗോപി 6 മാസം സ്ഥിരമായി ഈ 115-ാം നമ്പർ തൃശ്ശൂർ അസംബ്ലി മണ്ഡലത്തിലെ വോട്ടർ ബൂത്തിൽ ആ വീട്ടിൽ ഹെറിറ്റേജ്, ഭാരത് ഹെറിറ്റേജ് എന്ന വീട്ടിൽ അദ്ദേഹം സ്ഥിരമായി 6 മാസം താമസിച്ചിട്ടില്ല. അതിന് മുമ്പ് അദ്ദേഹം തൃശ്ശൂർ താമസിച്ചത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലായിരുന്നു എന്നുള്ളത് ഈ നാട്ടിലെ ഏത് കൊച്ചുകുട്ടിക്കും അറിയാം, മാധ്യമപ്രവർത്തകന്മാർക്ക് മാത്രമല്ല മുഴുവൻ ആളുകൾക്കും അറിയാം എവിടെയായിരുന്നു താമസിച്ചത്. അപ്പം വ്യാജ സത്യവാങ്മൂലം കൊടുത്തു. വളരെ ഗുരുതരമായ ഒന്നാണ്. ഇന്ത്യൻ ഭരണഘടന തൊട്ട് സത്യം ചെയ്ത ഒരാൾ, അതിൽ മുമ്പ് രാജ്യസഭാ മെമ്പറായിരുന്ന ഒരാൾ വ്യാജ സത്യവാങ്മൂലം കൊടുത്ത് വോട്ട് ചേർത്ത് ആ വോട്ട് നമ്പർ വെച്ചിട്ടാണ് നീ പാർലമെൻറ്റിൽ മത്സരിച്ചത്. അതുകൊണ്ട് ഈ വോട്ട് അസാധാവുന്നതോടുകൂടി അദ്ദേഹത്തിൻ്റെ പാർലമെൻറ്റ് അംഗത്വം ഇല്ലാതായി മാറും.
പോലീസിന്റെ ഭാഗത്തു നിന്നുള്ളൊരു മറുപടി എന്താണ്?
പോലീസ് വളരെ, സിറ്റി പോലീസ് കമ്മീഷണർ ഈ കാര്യത്തിൽ വളരെ പോസിറ്റീവായാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഡോക്ടർ ജോസഫ് ടാജറ്റിനോടും മുൻ MLA Shri Anil അക്കരയും KP secretary CC ശ്രീകുമാറും ഉൾപ്പെടെയുള്ള ഞങ്ങളോട് പറഞ്ഞത് വളരെ പോസിറ്റീവായിട്ടാണ്.